സമയത്തിന് മുന്നേ ഓടിക്കൊണ്ടിരിക്കുന്ന മലയാളി അല്ലെങ്കിൽ വ്യക്തികളുള്ള കാലത്ത് പലർക്കും ഒന്നിനും സമയമില്ല. അതാണ് ഏറ്റവും പ്രധാന കാര്യം. സമയം കിട്ടുമെങ്കിൽ പഴയതുപോലെ നമ്മൾ ചെന്നിരുന്ന് നമ്മുടെ അച്ഛനമ്മമാരോട് അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും സംസാരിക്കാറില്ല. നമ്മൾ ഉടനെ മൊബൈൽ ഫോൺ എടുത്ത് നമ്മൾ അടുത്ത സോഷ്യൽ മീഡിയയിലേക്കോ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് ഓൺ ചെയ്ത് അടുത്ത ഇൻ്റർനെറ്റിൻ്റെ ലോകത്തേക്കോ അല്ലെങ്കിൽ അല്പം സമയം കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് ജോലിക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്ന സമയം. എല്ലാവരും ബിസി ലൈഫിലാണ്. കുറേ ആളുകൾക്ക് അതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ സീനിയർ സിറ്റിസനെ ശ്രദ്ധിക്കേണ്ടതും അവർക്ക് വേണ്ട പരിചരണം കൊടുക്കുന്ന അല്ലെങ്കിൽ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ കുറേ ആൾക്കാർക്ക് അറിയാം. ചില ആളുകൾ ചിലപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ചില സ്വത്ത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് സീനിയർ സിറ്റിസനോട് അവഗണന അല്ലെങ്കിൽ ഉപദ്രവം കാണിക്കുന്ന രീതികളുണ്ട്. ചില സമയത്തെങ്കിലും ലഹരി അതിനൊരു വളരെ വലിയൊരു ഫാക്ടർ ആവുന്നുണ്ട്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. pravasibharathi പലപ്പോഴും സാമൂഹ്യ പ്രസക്തമായ നിരവധി പരിപാടികൾ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. ഇത് വെറും ഒരു അവകാശവാദമല്ല. നമ്മുടെ വിഷ്വൽ റേഡിയോ രൂപം കൊണ്ടതിന് ശേഷവും നിരവധി വ്യക്തികളുമായുള്ള അഭിമുഖങ്ങളിലൂടെ സാമൂഹ്യ പ്രസക്തിയുള്ള, സമൂഹത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന നിരവധി പരിപാടികൾ പ്രക്ഷേപണം ചെയ്ത ഒരു ചരിത്രം pravasibharathi ക്ക് അവകാശപ്പെടാനുണ്ട്. എന്തേ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾ ചോദിക്കുന്നുണ്ട്? മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് ചുറ്റും വയോജനങ്ങൾ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങൾ പലപ്പോഴും പത്രങ്ങളിലൂടെ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കങ്ങനെ ഉണ്ടായിട്ടില്ലേ? ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. വയോജനങ്ങൾ നമ്മുടെ വീട്ടിലുമുണ്ട്, നമ്മുടെ ചുറ്റടുത്ത് അയൽപക്കങ്ങളിലുമുണ്ട്. പക്ഷേ അവർക്കൊക്കെ പലപ്പോഴും പരിരക്ഷ ലഭിക്കുന്നതിനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ സംവിധാനം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്കതറിയില്ല. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംസാരിക്കാനാണ് ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. ഇന്ന് നമുക്കൊരു ഗസ്റ്റുണ്ട്. pravasibharathi ക്ഷണം സ്വീകരിച്ചെന്ന് എത്തിയിട്ടുള്ളത് സാമൂഹ്യനീതി വകുപ്പിലെ എൽഡർ ലൈൻ പ്രോജക്റ്റിൻ്റെ team leader Shri A R Arun രാജാണ്. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. അത് ഘട്ടം ഘട്ടമായി നിങ്ങളുടെ അരികിലേക്ക് pravasi bharathi എത്തിക്കും. ശ്രീ അരുൺ രാജനെ പരിപാടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, pravasi ഭാരതിയെക്കുറിച്ചുള്ളൊരു ആമുഖം ഞാൻ എല്ലാവരോടും പറഞ്ഞു പറഞ്ഞ് നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ അത് ബോറടിച്ചിട്ടുണ്ടാകും. എന്തായാലും അബുദാബിയിലാണ് pravasi bharathi പ്രക്ഷേപണം ആരംഭിച്ചത്. ഗൾഫ് രാജ്യത്തെ മലയാളികളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിരണ്ടിനാണ് തുടങ്ങിയത്. അന്ന് ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ റേഡിയോ എന്നുള്ള നിലയ്ക്ക് ഇരുന്നൂറ് കിലോ വാട്ട് പ്രസരണ ശേഷിയിൽ നമ്മൾ തുടങ്ങി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ ഇൻ്റർനെറ്റിലേക്ക് മാറി. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയുടെ ഒരു കടന്നുകയറ്റം വന്നപ്പം ആ രൂപത്തിലേക്കും റേഡിയോ മാറി, വിഷ്വൽ റേഡിയോ ആയി. അങ്ങനെ ഒരു പശ്ചാത്തലമാണ് പ്രവാസി ഭാരതിക്കുള്ളത്. ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാനായി ഗവൺമെൻറ് ലെവലിലുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരുമായുള്ള അഭിമുഖങ്ങൾ pravasi bharathi പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള പരിപാടികൾ പ്രക്ഷേപണം ചെയ്യുന്നത് സാധാരണഗതിയിൽ ഗവൺമെൻറ് മീഡിയയാണ്, ആകാശവാണിയോ ദൂരദർശനോ ഒക്കെയാണ്. അല്ലാതെ ഒരു പ്രൈവറ്റ് ചാനലൊന്നും അത് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അതിന് കൊമേഴ്സ്യൽ വാല്യൂ ഇല്ല, അതുകൊണ്ടാണ്. എന്തായാലും അത്തരത്തിൽ ചെയ്ത അപ്പോൾ അവകാശവാദങ്ങൾക്ക് പിന്നെ വിരാമമിട്ടുകൊണ്ട് നമുക്ക് സബ്ജക്റ്റിലേക്ക് വരുന്നത്. സാർ, സാമൂഹ്യ നീതി വകുപ്പ് എന്നൊരു വകുപ്പ്, അത് വാസ്തവത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഒരു ഭാഗമായിട്ടാണല്ലോ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്, അല്ലേ?
അതെ
അതിൽ വയോജനങ്ങളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടീം ലീഡറാണ് അങ്ങ്.
അതെ
ഈ അടുത്ത കാലത്ത് മാതൃഭൂമി പത്രത്തിൽ നമ്മൾ ഈ ടി ഇതിൻ്റെ എൽഡർ എൽഡർ ലൈൻ എന്ന് പറഞ്ഞൊരു സംഗതി ഞങ്ങൾ കാണുകയുണ്ടായി. അതായത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വയോജനങ്ങൾക്ക് വേണ്ടുന്ന ആശ്വാസം നൽകാനും പരിഹാരം നൽകാനും വേണ്ടി ഗവൺമെൻറ് തന്നെ ആവിഷ്കരിച്ചിരിക്കുന്നൊരു പദ്ധതിയും അതിൽ വിളിക്കാനുള്ളൊരു ടെലിഫോൺ നമ്പർ.
അതെ
ആ നമ്പർ എനിക്ക് തോന്നുന്നു one four five six seven അല്ലേ? One four five six seven. ഈ നമ്പർ നിങ്ങൾ ഓർത്ത് വെക്കുക. One four five six seven. മലയാളത്തിൽ പറയട്ടെ, ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഓർത്തിരിക്കുക എളുപ്പമുണ്ട്. ഒന്ന് പിന്നെ നാലഞ്ച് ആറ് ഏഴ് അല്ലേ?
അതെ അതെ
ഒന്ന് ആദ്യം ഓർമ്മിച്ചിരിക്കുക, പിന്നെ നാല് അഞ്ച് ആറ് ഏഴ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വയോജനങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോട്ട് ചെയ്ത് വെക്കണം. ചെറുപ്പക്കാർക്ക് നോട്ട് ചെയ്ത് വെക്കാം. നാടൊരു കാലത്ത് ആവശ്യം വരും, അതിൽ സംശയമില്ല.
അതെ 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 അതെ
നമുക്കൊക്കെ ആവശ്യം വരും കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ one four five six seven എന്ന നമ്പർ നിങ്ങൾ ഇപ്പോൾ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. സാർ, ഈ നമ്പറിലൂടെ ആണല്ലോ ആൾക്കാർക്ക്, വയോജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിക്കാൻ കഴിയുക അല്ലേ? ഇതിൻ്റെ ഒരു സംവിധാനം എന്താണ്? ഈ എൽഡർ ലൈൻ എന്ന് പറഞ്ഞാൽ എന്താണ് ആക്ച്വലി?
സാർ, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിനാണ് ഈ പദ്ധതിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടന്നത്, ഇരുപത്തി ഒന്നിൽ.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ആ
അപ്പോൾ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക് അവരുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സർക്കാർ നടപ്പിലാക്കി വരുന്ന ധാരാളം പദ്ധതികളിലൊന്നാണ് ഈ സീനിയർ സിറ്റിസൺ ഹെൽപ്പ് ലൈൻ അഥവാ എൽഡർ ലൈൻ എന്ന പദ്ധതി.
ആ ആ ആ ആ ആ
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഒന്നിന് തുടങ്ങി കഴിഞ്ഞ മൂന്നര വർഷത്തിലധികമായിട്ട് വളരെ മികച്ച രീതിയിൽ പദ്ധതി നടപ്പിലാക്കി വരികയാണ്.
ഉം
അപ്പോൾ എൽഡർ ലൈൻ പദ്ധതിയുടെ ടോൾ ഫ്രീ നമ്പർ സാർ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയുള്ള പന്ത്രണ്ട് മണിക്കൂർ സമയം ലൈവാണ്.
ഉം ഉം ഉം
നമുക്ക് ആർക്ക് വേണോ, സീനിയർ സിറ്റിസൺ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികൾക്കോ അല്ലെങ്കിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാർക്ക് വേണ്ടി മറ്റുള്ളവർക്കോ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടാം.
ഉം ഉം
അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാലും ഈ പദ്ധതി ഈ സർക്കാർ സാമൂഹ്യനീതി വകുപ്പും കേരള സർക്കാരും അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആയിരുന്നാൽ കൂടി സീനിയർ സിറ്റിസണിന് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ചും മറ്റ് ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളവിടെ കിട്ടും.
ഉം കിട്ടും.
അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ പദ്ധതികളെ, സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ, സീനിയർ സിറ്റിസൺ മേഖലയിൽ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഓൾഡ് ഏജ് ഹോം വൃദ്ധസദനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ, പിന്നെ മെയിൻ്റനൻസ് ആക്ട് സീനിയർ സിറ്റിസണുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഏഴിലെ നിയമപ്രകാരം maintenance and welfare of parents and senior citizen അങ്ങനെ ഒരു നിയമമുണ്ട്.
ഉം ഉം
മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും സംബന്ധി സംബന്ധിച്ച നിയമം, അങ്ങനെ ഒരു നിയമമുണ്ട്.
ഉം ഉം
അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അതും പ്രകാരം ആനുകൂല്യം കിട്ടുന്നതിന് എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, അത്തരം ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ, പിന്നെ ഈ പറഞ്ഞ പോലെ റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ, അത്തരം ധാരാളം വിവരങ്ങളെക്കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ പദ്ധതികളെക്കുറിച്ച് അറിയാനും അല്ലെങ്കിൽ മറ്റ് ഓഫീസുകളുടെ അഡ്രസ്സ്, മറ്റ് കോൺടാക്ട് ഡീറ്റെയിൽസ് അതിനെക്കുറിച്ചൊക്കെ അറിയാനൊക്കെ ഈ നമ്പറുമായി ബന്ധപ്പെടാം.
ഉം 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 ഉം
പിന്നെ അതുപോലെ തന്നെ മാനസിക പിന്തുണ അല്ലെങ്കിൽ കൗൺസിലിംഗ് സംബന്ധമായ ആവശ്യങ്ങൾക്കായിട്ട് ധാരാളം ആളുകൾക്ക് വിളിക്കുന്നുണ്ട്, വിളിക്കാം.
ഉം
അവർക്ക് കൂടുതലും സീനിയർ സിറ്റിസൺ നമ്മൾ ഇന്നത്തെ ഒരു സൊസൈറ്റിയുടെ രീതി അനുസരിച്ച് കുറേ സീനിയർ സിറ്റിസൺ ഒറ്റപ്പെട്ട്, മക്കളൊക്കെ വിദേശത്തോ അല്ലെങ്കിൽ മക്കൾ മാറി താമസിക്കുന്നത് കൊണ്ട് ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വേണ്ട പരിചരണം കിട്ടാതെ താമസിക്കുന്ന ആൾക്കാർക്ക് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ മറ്റ് പല ബുദ്ധിമുട്ട്, ഓർമ്മക്കുറവ് പോലുള്ള മറ്റ് പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാർക്ക് ഈ കൗൺസിലിംഗ് സംബന്ധമായിട്ടുള്ള ആൾക്കാർ ആവശ്യങ്ങൾക്ക് വിളിക്കാം. ഇതിന് പുറമെ അവർക്ക് നേരിട്ട് എന്തെങ്കിലും സഹായങ്ങൾ, ഇപ്പം നേരിട്ട് വന്നവർക്കൊരു സഹായം കിട്ടണം, ഫീൽഡ് തലത്തിൽ നേരിട്ട് വന്നൊരു സഹായം കിട്ടണമെങ്കിൽ അത്തരം ആവശ്യങ്ങൾക്കും ഈ നമ്പറിലേക്ക് വിളിക്കാം. അപ്പോൾ അതിന് അതിൻ്റേതായ മെക്കാനിസം ഉണ്ട്, അല്ലെങ്കിൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ നേരിട്ട് അവർക്ക് നേരിട്ട് അല്ലെങ്കിൽ സാമൂഹ്യനീതി വകുപ്പ് വഴിയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ മറ്റ് മെക്കാനിസം വഴിയോ ഒക്കെ അവർക്ക് നേരിട്ടുള്ള സഹായങ്ങളും കൊടുക്കുന്നതിന് ഈ നമ്പർ മുഖാന്തരം, ഈ ഹെൽപ്പ് ലൈൻ മുഖാന്തരം സർവീസ് കൊടുക്കുന്നത് കൊടുക്കുന്നത്.
സർവീസ് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഹെൽപ്പ് ലൈനിൻ്റെ ഒരു പ്രത്യേകത കൂടി ഞാൻ ഇതിനൊപ്പം ഒന്ന് ആഡ് ചെയ്യാണ് സാർ.
കേട്ടിട്ടുണ്ട്. ആ
ഈ മറ്റ് ഹെൽപ്പ് ലൈനിലുള്ളതുപോലെ തന്നെ നമ്മൾ ഈ ഹെൽപ്പ് ലൈൻ നമ്പറിൽ one four five six seven ഒന്ന് നാല് അഞ്ച് ആറ് ഏഴിലേക്ക് വിളിക്കുമ്പോൾ കോൾ കിട്ടുന്നു, സംസാരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ എൽഡർ ലൈൻ ഹെൽപ്പ് ലൈനിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓഫീ ഈ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ കോൾ കിട്ടാണ്ട് പോകുന്ന ആൾക്കാർ പല സാഹചര്യങ്ങളുമുണ്ട്. ചിലപ്പോൾ നമ്പർ എൻഗേജ്ഡ് ആവുന്നതുകൊണ്ട് കിട്ടാതെ വരുന്ന സാഹചര്യങ്ങളുണ്ടാവും.
എൻഗേജില എൻഗേജിലാവാം.
ചില മിസ് കോളായി പോകാറുണ്ട്. പിന്നെ ഈ ഓഫീസ് ടൈം അറിയാണ്ട് ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറെന്ന് വിളി വിചാരിച്ച് വിളിക്കുന്നത്, രാത്രി എട്ട് മണി മുതൽ രാവിലെ എട്ട് മണി വരെ വിളിക്കുന്ന ആൾക്കാരുണ്ടാവും.
വിളിക്കും. ആ ആ
അപ്പോൾ അത് ഓഫീസ് ടൈം അല്ല, അങ്ങനെയൊക്കെ വിളിക്കുന്ന അല്ലെങ്കിൽ ലാൻഡ് ചെയ്യപ്പെടുന്ന കോളുകളുണ്ടാവും. ആ കോളുകളെയൊക്കെ തന്നെ തൊട്ടടുത്ത ദിവസം നമ്മൾ തിരിച്ച് വിളിക്കും തിരിച്ചു.
തിരിച്ചു വിളിക്കും.
അതൊരു വലിയൊരു പ്രത്യേകതയാണ്.
ആ ആ
അതൊരിക്കലും നമുക്ക് മാനുവലി പോലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റം വഴി അല്ലെങ്കിൽ സെർവർ വഴി പോകുന്ന കോളാണ്.
ആ
അപ്പോൾ ഒരാൾ one four five six seven എന്ന നമ്പർ മൊബൈലിൽ ഒരിക്കൽ ഡയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോളിലേക്ക് എൽഡർ ലൈനിൽ തിരിച്ച് വിളിക്കും. സാർ എന്തിനാണ് വിളിച്ചിരുന്നത്, ഇന്ന ദിവസം ഇത്ര മണിക്ക് ഒരു കോൾ വന്നിരുന്നു, എന്തെങ്കിലും സഹായം ഞങ്ങൾ ചെയ്തു തരുമോ എന്ന് കരുതി നമ്മൾ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് വിളിക്കും. അതൊരു വലിയ പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ ഉള്ള മറ്റൊരു കാര്യം, ഫീഡ്ബാക്ക് കോളുകളും വിളിക്കും. എൽഡർ ലൈനിൽ വിളിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും സഹായം ചോദിച്ചു അല്ലെങ്കിൽ സേവനം ചോദിച്ചു, ആ സേവനം നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഒരു പർട്ടിക്കുലർ ടൈം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നമ്മൾ അവരെ തിരിച്ച് വിളിക്കും. സാർ ഇന്ന ദിവസം എൽഡർ ലൈനിലേക്ക് വിളിച്ചില്ലേ, ഇന്നൊരു ആവശ്യപ്പെട്ട് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ സാറിന് പറഞ്ഞു തന്നു, അത് സാറിന് ഉപകാരപ്പെട്ടോ, അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സാർ ചെയ്തോ, അതിലെന്തെങ്കിലും ഫർദർ ആവശ്യങ്ങൾ സഹായം ഞങ്ങൾ ഇനിയും ചെയ്തു തരേണ്ടതുണ്ടോ, ഞങ്ങൾ ചെയ്തു തന്ന സേവനത്തിന് അങ്ങ് സാറ്റിസ്ഫൈഡ് ആണോ, അതിൽ കൂടുതലായിട്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കൂടുതലായി എന്തെങ്കിലും ചെയ്യണോ എന്നറിയാൻ വേണ്ടി ഒരു ഫീഡ്ബാക്ക് കോളും തീർച്ചയായിട്ടും എൽഡർ ലൈനിൽ നിന്ന് വിളിക്കും. അതൊരു എൽഡർ ലൈനിന് മാത്രമുള്ള ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ആണല്ലേ? ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്താണ് എൽഡർ ലൈൻ എന്ന്? നമ്മൾ പറഞ്ഞു one four five six seven എന്ന നമ്പറിലേക്ക് വിളിക്കുക. വയോജനങ്ങൾക്ക് വേണ്ടിയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞവരെയാണ് നമ്മൾ വയോജനങ്ങളുടെ പട്ടികയിൽ പെടുത്തിട്ടുള്ളത്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ളൊരു സംവിധാനമാണ് ഈ പറഞ്ഞിരിക്കുന്ന എൽഡർ ലൈൻ. ആ നമ്പറാണ് വൺ ഫോർ ഫൈവ് സിക്സ് സെവൻ. എന്തെങ്കിലും കാരണവശാൽ നമ്മൾ നമ്മൾ പലപ്പോഴും സർക്കാർ ഓഫീസുകളിൽ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല എന്നൊരു പരാതി കേൾക്കുന്നവരാണ്. ഇപ്പം pravasibharathi പോലും കേൾക്കുന്നുണ്ട്. ഇപ്പം നോർക്കയുടെ നമ്പർ ചോദിക്കുമ്പോൾ ഞങ്ങൾ തരും, നോർക്കയിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടില്ല, തിരിച്ച് നമ്മളെ വിളിച്ചാൽ എന്തോ പറയും. അത്തരത്തിലുള്ള സംവിധാനം ആ പറഞ്ഞ ഒരു കുഴപ്പവും ഇവിടെ ഉണ്ടാവില്ല. വയോജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായിട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു സംരംഭം ഏർപ്പെടുത്തിയിട്ടുള്ളതിൽ നിങ്ങൾക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ഈ പറഞ്ഞ സംവിധാനം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം.
അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
നമ്പർ ഇപ്പം തന്നെ നോട്ട് ചെയ്ത് വെക്കണം. One four five six seven one four five six seven note ചെയ്ത് വെക്കണം. മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ കിടക്കുകയാണ്. സാർ, ഇതിലിപ്പോൾ ആൾക്കാർ വിളിക്കുന്നുണ്ടോ? എത്ര കോളൊക്കെ ഒരു ഒരു ശരാശരി വരാറുണ്ട്?
ശരാശരി ഒരു ദിവസം ഒരു തൊണ്ണൂറ് മുതൽ നൂറ് വരെ കോളുകൾ, ഒരു മാസം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിനും മൂവായിരത്തിനും ഇടയ്ക്ക് കോളുകളാണ് നമ്മുടെ ആവറേജ് വരുന്നത്.
കോൾ കോളുകളാണ് വരുന്നത്. ആ അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരുവിധം ആൾക്കാർക്ക് ഈ ഒരു സംവിധാനത്തെക്കുറിച്ച് കുറച്ച് പേർക്കെങ്കിലും അറിയാം, കുറച്ച് പേർക്കെങ്കിലും അറിയാം.
അറിയാം, തീർച്ചയായിട്ടും അറിയാം. അതെ
അറിഞ്ഞുകൂടാത്തവർ മനസ്സിലാക്കിക്കൊള്ളും. ഈ വിളിക്കുന്ന കോളുകളിൽ ഏറ്റവും കൂടുതൽ അവരുടെ പ്രശ്നങ്ങൾ പറയുന്നത് എന്തിനെ സംബന്ധിച്ചാണ്? ഞാൻ എടുത്തു ചോദിക്കാൻ കാരണം, നമ്മളിപ്പോൾ വളരെയധികം പുരോഗതി പ്രാപിച്ചിട്ടുണ്ട് വിദ്യാഭ്യാസപരമായി, സാംസ്കാരികമായി, സാമ്പത്തികമായി. രണ്ടാമത് പറഞ്ഞതിനോട് വിയോജിപ്പുള്ളവരുണ്ടാവാം. പക്ഷേ എന്നിരുന്നാലും ഇപ്പോഴും നമ്മൾ കഴിഞ്ഞ ആഴ്ച പത്രത്തിൽ വായിച്ചതാണ്, മാതാപിതാക്കളെ, വൃദ്ധരായ മാതാപിതാക്കളെ പുറത്താക്കി കതകടച്ച് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. അതിപ്പോഴും നടക്കുന്നുണ്ട്.
അതെ
നമ്മൾ സാംസ്കാരികമായി മുന്നിലാണെന്ന് പറയുമ്പോഴും നടക്കും, എന്ത് കാരണമായാലും ശരി, അത്തരത്തിലുള്ള കേസുകൾ ഇപ്പോഴും എണ്ണത്തിൽ കൂടുതലെന്ന് പറയുന്നില്ലെങ്കിലും ഒറ്റപ്പെട്ടതല്ല, ഒറ്റപ്പെട്ടതല്ല എന്ന് പറയുന്നത്.
അതെ
അത്തരത്തിലുള്ള കേസുകളൊക്കെ ഇപ്പോൾ കൂടുന്നതിനുള്ളൊരു കാരണം ഇത്രയും പേരിന്ന് സംസാരിച്ചെന്ന് സാറിനെന്ത് മനസ്സിലാവുന്നു? ഇപ്പോൾ ഒരു ഒരു മാസം രണ്ടായിരത്തോളം കോളുകൾ വരികയല്ലേ?
ഈ അതെ
അത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടുതലാണോ അതോ കുറവാണോ?
അതിന് പല ഘടകങ്ങളുണ്ട് സാർ. ഒരു ഫാക്ടർ മാത്രമായിട്ട് നമ്മൾ പറയാം, പല പല ഫാക്ടേഴ്സ് ചേർന്നിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഇതിൻ്റെ എണ്ണം കൂടുന്നു എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടി കുറേ ആളുകൾക്ക് അതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ സീനിയർ സിറ്റിസനെ ശ്രദ്ധിക്കേണ്ടതും അവർക്ക് വേണ്ട പരിചരണം കൊടുക്കുന്ന അല്ലെങ്കിൽ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ കുറേ ആൾക്കാർക്ക് അറിയാം. അവരത് വ്യക്തമായ അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ചെയ്യുന്നുണ്ട്. ചില ആളുകൾ ചിലപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ചില സ്വത്ത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് സീനിയർ സിറ്റിസണോട് അവഗണന അല്ലെങ്കിൽ ഉപദ്രവം കാണിക്കുന്ന രീതികളുണ്ട്. ചില സമയത്തെങ്കിലും ലഹരി അതിനൊരു വളരെ വലിയൊരു ഫാക്ടർ ആവുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ സ്വത്ത് അല്ലെങ്കിൽ സമ്പത്ത് അതിൻ്റെ ഒരു ഫാക്ടറായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു സാംസ്കാരികപരമായിട്ടുള്ള കാര്യം സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചില കാര്യങ്ങളും ഇതിൻ്റെ ഒരു ഫാക്ടറായിട്ട് വ്യക്തിപരമായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് ഞാൻ വ്യക്തമായി തന്നെ പറയാം. സാംസ്കാരികപരമായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ അവർ നമ്മുടെ ഒരു രീതി വെച്ച് പറയുകയാണെങ്കിലും ഒരു അച്ഛനമ്മ, അവർക്ക് രണ്ട് മക്കൾ, ഒരു മകൻ ഒരു മകളും, രണ്ട് പേരുണ്ട്. അപ്പം മകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കൺസെപ്റ്റ് പ്രകാരം മകളെ മറ്റൊരു പുരുഷൻ വിവാഹം ചെയ്ത് അവർ ആ പുരുഷൻ്റെ വീട്ടിൽ പോയി അവിടെ താമസിക്കുക, അല്ലെങ്കിൽ അവരുടെ കുടുംബമായി അവിടെ താമസിക്കുക എന്നുള്ള രീതി. അപ്പോൾ മകൾക്ക് കൊടുക്കേണ്ട സ്വത്തും അല്ലെങ്കിൽ നമുക്ക് ഈ സ്ത്രീധനമോ അല്ലെങ്കിൽ എന്ത് വാക്കാണോ നമ്മൾ കൊടുക്കുന്നത് അതിനുള്ള കാര്യങ്ങളും കൊടുത്ത് അവരെ നമ്മളങ്ങ് മറ്റൊരു വീട്ടിലേക്ക് പോകുന്നു. പിന്നെ ഈ അച്ഛനമ്മമാരെ പിൽക്കാലത്ത് അവരുടെ വാർദ്ധക്യത്തിലും അവൻ അവരുടെ മരണം വരെയുള്ള കാലത്ത് നോക്കേണ്ടത് ഈ മകൻ്റെ മാത്രം ഉത്തരവാദിത്വമാവുകയാണ്. അപ്പോൾ മകൻ പിന്നീട് പിൽക്കാലത്ത് മകനൊരു കുടുംബം ഉണ്ടാവും, ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ മകന് കുടുംബം നോക്കണം, ഈ അച്ഛനമ്മമാരെയൊക്കെ നോക്കണം. പക്ഷേ ഈ സ്വത്തിൻ്റെ ഒരു പകുതി ഷെയറോ അല്ലെങ്കിൽ പകുതിയിലധികം ഷെയറോ കിട്ടിയ മകൾ ചിലപ്പോൾ പല സമയത്ത് നോക്കണമെന്നില്ല, അല്ലെങ്കിൽ മകൾക്ക് കൃത്യമായി എത്തിപ്പെട്ട് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ സഹായം ചെയ്യാൻ പറ്റണമെന്നില്ല.
വരാൻ കഴിയണമെന്നില്ല.
ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മകന് അല്ലെങ്കിൽ ഈ പറഞ്ഞ ആണുങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ഒരു ബുദ്ധിമുട്ടായിട്ട് പലപ്പോഴും അവർക്ക് തോന്നാറുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായി സ്വാഭാവികമായിട്ടും സീനിയർ സിറ്റിസൺ അതിൻ്റെ ഒരു അവഗണന നേരിടേണ്ടി വരുന്നത്.
ഉം.
അപ്പോൾ ഇവർക്ക് സാ അതിന് സാമ്പത്തികമായിട്ടുള്ളതും സാംസ്കാരികമായിട്ടുള്ളതും മറ്റ് പല ഫാക്ടേഴ്സും ഞാൻ നേരത്തെ പറഞ്ഞ പല ഫാക്ടേഴ്സും ഇതിൽ ഭാഗമായി വരും.
ഉം.
എന്നിരുന്നാൽ കൂടി ഇത്തരത്തിലുള്ള സാംസ്കാരികപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾ വരെ ഇതുമായി ബന്ധപ്പെട്ട് ക്ലബ് ചെയ്ത് കിടപ്പുണ്ട്.
ഉം.
അപ്പോൾ എണ്ണങ്ങൾ കൂടുന്നു എന്നുണ്ടെങ്കിൽ കൂടി അത് കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ കൃത്യമായ ഇടപെടലുകളും അല്ലെങ്കിൽ കൂടുതൽ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. വളരെ പ്രോഗ്രസീവായിട്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ അർത്ഥവത്തായ കുറച്ച് കാര്യങ്ങളാണ് സാറ് പറഞ്ഞത്. കാരണം ഈ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പെൺകുട്ടിക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് കല്യാണം കഴിച്ച് അയക്കുകയാണ്, കല്യാണം കഴിച്ച് വിടുകയാണ്, അതങ്ങ് പോയി കഴിഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ എന്നാൽ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഉള്ളതിൽ കൂടുതൽ സ്വത്ത് കിട്ടിയത് പെൺകുട്ടിക്കായിരിക്കാം. പക്ഷെ എന്നാൽ ആ കുട്ടി അങ്ങ് പോയി, പിന്നീട് ബാക്കി ഉത്തരവാദിത്വം ഇതിൽ വരുന്നു. ഇത് സ്വത്ത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. മറ്റൊന്ന്, ഈ ലഹരി ഇതിനകത്തൊരു ഘടകമായി വരുന്നത് എപ്പോഴാണ്?
ലഹരി വരുന്നുണ്ട് സാർ. കാര്യം നമ്മൾ ഇതുവരെയുള്ള നമ്മുടെ റിപ്പോർട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനം ഒന്ന് പഠിച്ചു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സീനിയർ സിറ്റിസൺ ഉപദ്രവം അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അബ്യൂസ്, അത് വെർബലാവാം, വാക്കുകൾ കൊണ്ടുള്ള ഉപദ്രവമാവാം, അല്ലെങ്കിൽ ശാരീരികമായ ഉപദ്രവമാവാം, സാമ്പത്തികമായ ഉപദ്രവമാവാം, അല്ലെങ്കിൽ അവഗണന, ഒഴിവാക്കൽ, നെഗ്ലക്റ്റൊക്കെ ആവാം. അത്തരം സാഹചര്യങ്ങൾ അവർ കൂടുതലും നേരിടേണ്ടി വരുന്നത് ഒരു മുപ്പതിനും അമ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകളിൽ നിന്നാണ്.
ആളുകളിൽ നിന്നാണ്.
ആണ്.
എടുത്തു പറയേണ്ട not the point.
അതെ,
നമ്മുടെ വയോജനങ്ങൾ, നമ്മുടെ അച്ഛനമ്മമാർ, നമ്മുടെ മാതാപിതാക്കൾ, പ്രായം ചെന്നവർ, അവർ ഏറ്റവും കൂടുതൽ അവഗണന നേരിടുന്നത് അല്ലെങ്കിൽ ഉപദ്രവം നേരിടുന്നത് മുപ്പതിനും നാൽപ്പത്തി അഞ്ചിനും മുപ്പതിനും അൻപതിനും ഇടയ്ക്കുള്ള മക്കളിൽ നിന്നാണെന്നാണ് കണക്ക് പറയുന്നത്.
മുപ്പതിനും അൻപതിനും.
സർക്കാരിൻ്റെ കണക്കാണ് ഈ പറയുന്നത്, നിങ്ങൾ കേൾക്കണം. മുപ്പതിനും അൻപതിനും ഇടയ്ക്കുള്ള, ശരിയാണോ എന്നുള്ളത് നമുക്ക് തന്നെ ആലോചിക്കാം. അത് നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഡേറ്റ പ്രകാരം പറയുന്നത് അത് ശരി.
അതെ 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 റിപ്പോർട്ട് പ്രകാരം, റെക്കോർഡ്സ് പ്രകാരം പറയാം.
അപ്പോൾ മുപ്പതിനും അൻപത്തിനും ഇടയ്ക്കെന്ന് പറയുമ്പോഴത്തേക്ക് മെച്ചുറായ മക്കളിൽ നിന്നാണ്, കുട്ടികളിൽ നിന്നല്ല, അല്ലേ?
അതെ തീർച്ചയായും. അതെ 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 കുട്ടികളിൽ നിന്നും തീർച്ചയായിട്ടും കുട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ട്.
ആ,
അതേ ചെറുമക്കളായിരിക്കും. അപ്പോൾ സീനിയർ സിറ്റിസൻ്റെ കാര്യം പറയുമ്പോൾ ചെറുമക്കളുടെ ഭാഗത്തു നിന്നും അതിൻ്റേതായ രീതിയിലുള്ള ഒരു അവഗണന അല്ലെങ്കിൽ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാവാം.
ചെറുമക്കളായിരിക്കും. ആ,
പക്ഷെ കൂടുതലും ഈ മുപ്പതിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള മക്കളിൽ നിന്നാണ് കൂടുതൽ ഉപദ്രവം ഉണ്ടാവുക.
മക്കളിൽ നിന്നാണ് കൂടുതലുണ്ടാവുന്നത്. അതിന് നമുക്ക് സർക്കാർ ലെവലിൽ അത്തരത്തിൽ പരാതി കിട്ടിയാൽ എന്താണ് നമ്മൾ എടുക്കുന്ന ആക്ഷൻ?
നമുക്ക് എന്താണ് ഇത്തരത്തിലെ എന്ത് അബ്യൂസാണ് നമ്മൾ ആദ്യം വ്യക്തമായി സീനിയർ സിറ്റിസൻ്റെ സൈഡ് മൊത്തം കേൾക്കുക. അവർക്ക് എന്താണ് പറയാനുള്ളത്. പല ആൾക്കാർക്കും നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസം ഉണ്ടാവും. അവരെ ഇങ്ങനെ അവർക്കങ്ങനെ പറയാനോ അവർ പറയുന്നത് കേൾക്കാനോ പോലും പലപ്പോഴും ആളുണ്ടാവാറില്ല. പല ആൾക്കാരും നിരന്തരം ഞങ്ങളെ വിളിക്കാറുണ്ട്. സാറേ ഞാൻ വിളിച്ചത് വെറുതെ വിളിച്ചത്. പലപ്പോഴും നമ്മുടെ ഓഫീസിൽ വിളിച്ചിട്ട് വെറുതെ സംസാരിക്കാറുണ്ട്. സാർ ഊണ് കഴിച്ചായിരുന്നോ, ഇന്ന് ഇന്ന് പോയായിരുന്നോ, എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ച് വെറുതെ സംസാരിക്കും. കുറച്ച് നേരം അഞ്ചോ പത്തോ മിനിറ്റ് സംസാരിച്ചിട്ട് അവർ കോൾ കട്ടി.
അവർ പറയുന്നത് സാറേ ഞാൻ ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ ഞങ്ങളൊന്ന് വിളിച്ചതാണ്, അപ്പോൾ സാറിനെ ഒന്ന് സുഖമാണോ എന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ വിളിക്കുന്ന, നിരന്തരം വിളിക്കുന്ന, കൃത്യമായ ഇടവേളകളിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ നമ്മളെ വിളിച്ച് വിശേഷം അന്വേഷിക്കുക. അവരുടെ ഉദ്ദേശം നമ്മുടെ വിശേഷം അന്വേഷിക്കുക എന്നുള്ളതല്ല, മറിച്ച് അവർ പറയുമ്പോൾ അവർക്ക് കുറച്ച് നേരം അവരോടൊപ്പം ഇരുന്ന് സംസാരിക്കാനും കേൾക്കാനും ആൾക്കാരുണ്ടാവുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സാഹചര്യം അവർക്കില്ല എന്നാണ് അതിനർത്ഥം.
ഇന്നത്തെ കാലത്ത് ഈ കുറേ കൂടെ വളരെ വേഗത്തിൽ സമയത്തിന് മുന്നേ ഓടിക്കൊണ്ടിരിക്കുന്ന മലയാളി അല്ലെങ്കിൽ വ്യക്തികളുള്ള കാലത്ത് പലർക്കും ഒന്നിനും സമയമില്ല. അതാണ് ഏറ്റവും പ്രധാന കാര്യം. അപ്പം നമുക്കിപ്പം ഞാനും സാറും നമ്മൾ എന്തായിരുന്നാലും അല്പം സമയം കിട്ടുമെങ്കിൽ പഴയതുപോലെ നമ്മൾ ചെന്നിരുന്ന് നമ്മുടെ അച്ഛനമ്മമാരുടെ അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും സംസാരിക്കാറില്ല. നമ്മൾ ഉടനെ മൊബൈൽ ഫോൺ എടുത്ത് നമ്മൾ അടുത്ത സോഷ്യൽ മീഡിയയിലേക്കോ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് ഓൺ ചെയ്ത് അടുത്ത ഇൻ്റർനെറ്റിൻ്റെ ലോകത്തേക്കോ അല്ലെങ്കിൽ അല്പം സമയം കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് ജോലിക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്ന സമയം. എല്ലാവരും ബിസി ലൈഫിലാണ്. അപ്പോൾ ഇത്തരം ആൾക്കാരെ ശ്രദ്ധിക്കാൻ ആരും ഇല്ലാണ്ട് പോകുന്നു. അത് ഒരു അവഗണനയായിട്ടോ അല്ലെങ്കിൽ അത് അവർക്കൊരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് സീനിയർ സിറ്റിസൺ. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മുടെയൊക്കെ ഒരു പ്രാധാന്യങ്ങളും അല്ലെങ്കിൽ ആ സീനിയർ സിറ്റിസൺ നമ്മൾ കൊടുക്കേണ്ട ശ്രദ്ധയും അവർക്ക് നേരിടുന്ന ഒരു അത് ആക്ച്വലി ആ അവഗണന അബ്യൂസ് അബ്യൂസിൻ്റെ കാറ്റഗറിയിലാണ് ഈ പറഞ്ഞ അവഗണനയും വരുന്നത്. അത് ഒരു പരിധിവരെ അത് അവഗണന എന്ന് പറഞ്ഞ ഉപദ്രവമാണ് എന്നുള്ള കാറ്റഗറിയിലാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്.
അവഗണനയും, അതെ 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 ഈ അബ്യൂസിനെ നമുക്ക് രണ്ട് മൂന്നായിട്ട് വേണമെങ്കിൽ തരംതിരിക്കാം. ഒന്ന് വാക്കാൽ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട നിങ്ങൾക്ക് മനസ്സിലായി, നമ്മൾ വാക്ക് കൊണ്ട് നമ്മുടെ വൃദ്ധരായ മാതാപിതാക്കളെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിക്കുന്നത്, അതാണ് വെർബൽ അബ്യൂസ് എന്ന് പറയുന്നത്.
അതെ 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 അതെ
സാമ്പത്തികമായി അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ നിർവഹിക്കാൻ നമ്മൾ സന്നദ്ധരല്ലാതിരിക്കുന്നില്ല സാമ്പത്തികമായിട്ട്.
അതെ അതെ അതെ
പിന്നെ മറ്റൊന്ന് വരുന്നത് പിന്നെ ഫിസിക്കൽ, ശാരീരികമായിട്ട്, അതും ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്, ശാരീരികമായിട്ട് സംഭവിക്കുന്നുണ്ട്.
ഫിസിക്കൽ അബ്യൂസ്, ശാരീരികമായ. അതെ അതെ പിന്നെ നെഗ്ലക്റ്റ്, അതാണ് അവഗണന.
നെഗ്ല നെഗ്ലിജൻസ്, അതായത് നമ്മൾ അവരെ അവഗണിക്കുക, അവഗണനയിലൂടെ അവരനുഭവിക്കുന്ന മാനസിക സംഘർഷം. ഈ പറഞ്ഞ സംഗതികളിലൊക്കെ തന്നെ വയോജനങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് ഇപ്പോൾ ലഹരി ഉപയോഗം കൊണ്ട് ഒരു മകൻ, മകനാവാം ചെറുമകനും ആകാം, ആര് വേണമെങ്കിലാകാം അല്ലേ, ഒരു ഒരു വൃദ്ധ മാതാവിന്, ഒരു വൃദ്ധ പിതാവിന് അല്ലെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായി ലഹരി ഉപയോഗത്തിലാണ്.
അതെ അതെ അതെ
അത് നമുക്കിപ്പോൾ ഈ എൽഡർ ലൈൻ വഴി നമ്മൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നമ്മുടെ എൽഡർ ലൈൻ പിന്നീട് നമ്മൾ എടുക്കുന്നൊരു നടപടി എന്താണ്?
ഇപ്പം ഈ ലഹരി ഉപയോഗം വഴി ഉണ്ടാകുന്ന ഉപദ്രവം അല്ലെങ്കിൽ ഫിസിക്കൽ ഉപദ്രവം അത്തരം സ്വാഭാവികമായിട്ടും നമുക്ക് സാമൂഹ്യനീതി വകുപ്പിന് അല്ലെങ്കിൽ എൽഡർലൈൻ്റേതായ അധികാര പരിധിക്ക് നമുക്ക് ഇടപെടുന്നതിന് കുറേ ലിമിറ്റുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടി അങ്ങനെ ഒരു ഉപദ്രവം നമ്മൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ഒരാൾ വിളിച്ച് പറയുവാണ്, ഒരു സീനിയർ സിറ്റിസൺ വിളിച്ച് പറയുവാണ്, സാറേ ഞാൻ മകൻ ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ട്, അതെന്താണ് കാരണം? അത് അവൻ പലപ്പോഴും മദ്യപിച്ചിട്ട് വന്നിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് വന്നിട്ടാണ് എന്നെ ഉപദ്രവിക്കുന്നത്, സ്വത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് എന്നെ ഉപദ്രവിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും ഉപദ്രവിക്കുന്നത് എന്ന് പറയും. നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം കേൾക്കുന്നു, അവരുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷം ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ മകൻ്റെ അല്ലെങ്കിൽ മകൾ അല്ലെങ്കിൽ മരുമകൾ ആരെയാണോ അവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ വാങ്ങും. എന്നിട്ട് ഞങ്ങളെ ഓഫീസിൽ നിന്ന് ഞങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യും, അവരെ വിളിക്കും.
അവരെ വിളിക്കും.
ഈ അബ്യൂസർ ആരാണോ അബ്യൂസറെ വിളിക്കും.
ആ ആ
അബ്യൂസറെ വിളിച്ചിട്ട് പറയും ഇങ്ങനെ ഞങ്ങൾക്കൊരു കംപ്ലയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചില കോള കോളേഴ്സ് തന്നെ പറയും, സാർ ഞാൻ പറഞ്ഞു എന്ന് പറയരുത് എന്ന് പറയും. ചിലപ്പോൾ അവർക്ക് പേടിയുണ്ടാവും, കാര്യം ഇവർ നമ്മളെ വിളിച്ച് റിപ്പോർട്ട് ചെയ്ത് തൊട്ട് പിന്നാലെ ഞങ്ങൾ അവരെ വിളിക്കുമ്പോൾ ഉപദ്രവം കൂടും.
ആ ആ
ഉപദ്രവം കൂടും, നിങ്ങൾ അവരെ വിളിച്ച് പറഞ്ഞു എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും.
അതെ അതെ. ആ
അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ചില ആൾക്കാർ പറയും, സാർ ഞാൻ പറഞ്ഞു എന്ന് പറയണ്ട, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അല്ലാണ്ട് തന്നെ വകുപ്പിൽ നേരിട്ട് വിളിക്കുന്നു എന്നുള്ള രീതിയിൽ ഞങ്ങൾ വിളിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരിങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ അച്ഛനമ്മമാരെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞു, എന്താണ് അതിൻ്റെ കാരണം?
കിട്ടിയെന്ന് പറയും.
അപ്പോൾ അവർ നമ്മളോട് കാരണങ്ങൾ പറയും. അപ്പോൾ അവരുടേതായ എക്സ്ക്യൂസസ് ആയിരിക്കും അവർ പറയുക. പക്ഷേ ഞങ്ങളപ്പോൾ അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കും സീനിയർ സിറ്റിസനെ ശ്രദ്ധിക്കേണ്ടതും അവരെ പരിചരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും. ഞാൻ നേരത്തെ പറഞ്ഞ മെയിൻ്റനൻസ് ആക്ട് പോലുള്ള ആക്ടുകളുണ്ട് സീനിയർ സിറ്റിസൻ്റെ പ്രൊട്ടക്ഷനായിട്ട്. അപ്പോൾ നിങ്ങൾ അവരെ ഇനിയും ഉപദ്രവിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ നിങ്ങൾ ഇനിയും ഇത്തരം അവഗണനകൾ അവരോട് കാണിക്കുകയാണ്, അവരെ ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ മറ്റ് നിയമ നടപടികൾ വരികയും നിങ്ങളെ ജയിലിൽ വരെ കൊണ്ട് അടയ്ക്കാനുള്ള രീതിയിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തും.
സംവിധാനങ്ങൾ, നിയമ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്.
അപ്പോൾ ചില കേസുകളിലെങ്കിലും ഒരു നല്ലൊരു ശതമാനം കേസിലും അതോടുകൂടിയൊക്കെ തന്നെ പൂർണ്ണമായും മാറിയില്ലെങ്കിലും ചില വലിയ വ്യത്യാസങ്ങൾ വരാറുണ്ട്.
ആ
പിന്നീട് പിൽക്കാലത്ത് ഞങ്ങൾ ഇവൻ ഫീഡ്ബാക്ക് കോൾ വിളിക്കുമ്പോൾ അവർ നമ്മളോട് നന്ദി പറയാറുണ്ട്. സീനിയർ സിറ്റിസൺ, സാറേ സാറന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞതിന് ശേഷം ആ പഴയതുപോലെ അവൻ നമ്മളെ ഉപദ്രവിക്കുന്നതിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷേ അതിൽ തന്നെ ആ ടെലിഫോൺ കോളിലൂടെ തീരാത്ത കാര്യങ്ങളാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെ ഒരുപാട് സഹായിക്കുന്നത് വാർഡ് മെമ്പർമാരാണ്, എൽ എസ് ഡി വാർഡ് മെമ്പർമാർ.
വാർഡ് മെമ്പർമാർ. ആ ആ
അപ്പോൾ നമ്മൾ ബന്ധപ്പെട്ട എല്ലാ വാർഡ് മെമ്പർമാരുടെ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്.
ആ
അപ്പോൾ ആ വാർഡ് മെമ്പറെ വിളിച്ചിട്ട് സാർ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഉപദ്രവം നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സാർ, അതിലൊന്ന് നേരിട്ട് പോയി ഒരു ഇടപെടൽ നടത്തണം. അപ്പോൾ തീർച്ചയായിട്ടും വാർഡ് മെമ്പർമാർക്ക് വളരെ അവർ ആ വാർഡിന് വ്യക്തിപരമായിട്ട് അറിയാമായിരിക്കും.
അത് നേരിട്ട് അറിയാമായിരിക്കുമല്ലോ.
അവർ തന്നെ അവിടെ പോയിട്ടൊരു ഇടപെടൽ നടത്താറുണ്ട്. അതിലും കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ആശാ വർക്കർമാരെ സേവനങ്ങൾ അതിൽ ഉപയോഗിക്കാറുണ്ട്, I C D S സൂപ്പർവൈസർമാരുടെ സേവനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എല്ലാം കഴിഞ്ഞ് അതിലൊന്നും തീർന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോലീസിന് പോലീസിന് പ്രശാന്തി പോലുള്ള ഹെൽപ്പ് ലൈൻ സംവിധാനങ്ങളുണ്ട്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ അറിയിക്കാറുണ്ട്. അപ്പോൾ അത് ഓൾ കേരള പോലീസ് സ്റ്റേഷനുകളിൽ അല്ലെങ്കിൽ പോലീസ് ഓഫീസർമാർക്ക് ഞങ്ങൾ എൽഡർ ലൈൻ പദ്ധതിയെക്കുറിച്ചും സാമൂഹ്യനീതി വകുപ്പിനെ കുറിച്ചിട്ടുള്ള ഓൾറെഡി ഇൻഫർമേഷൻ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഓ കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ എൽഡർ ലൈനിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് അറിയാം ആ ഇന്നൊരു ആവശ്യത്തിനാണ്, അപ്പോൾ അവർ അത്രയും എമർജൻസി ആയതുകൊണ്ടായിരിക്കും നമ്മളെ വിളിക്കുന്നതെന്നറിയാം.
ആ ആ ആ
എന്നിട്ട് അവർ അപ്പോൾ അവരുടെ സൗകര്യം പോലെ പോയി ബന്ധപ്പെട്ട രീതിയിൽ ആ അബ്യൂസർ ആരാണോ അവരെ കണ്ടു. ഒരു പോലീസിൻ്റെയോ അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പറെ കൂടെ അല്ലെങ്കിൽ സാമൂഹ്യനീതി വകുപ്പിൻ്റെയൊക്കെ ഇടപെടലുകൾ വരുന്ന സമയത്ത് കുറേ കൂടി ആൾക്കാർ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
അതിലൊന്നും നിൽക്കാത്ത കേസാണ് പിന്നെ അടുത്ത നടപടികളിലേക്കൊക്കെ നമ്മൾ പോകുന്നത്.
ഓക്കെ. ഈ സ്വത്തുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട പരാതി വരുമ്പോഴത്തേക്കും നമുക്കതെങ്ങനെ പരിഹരിക്കാൻ പറ്റും?
ഈ സ്വത്ത് തർക്കങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ സ്വാഭാവികമായിട്ടും ആർ ഡി ഒ ലെവലിലാണ് തീരുന്നത്. അതായത് റവന്യൂ ഡിവിഷണൽ ഓഫീസർ ആർ ഡി ഒക്ക് ഞങ്ങൾ എങ്ങനെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്?
ആ അപ്പോൾ നമ്മൾ തന്നെയാണോ ആർ ഡി ഒക്ക് റെഫർ ചെയ്യുന്നത്? ആ
ഇപ്പം നിലവിൽ ഇപ്പോൾ നിലവിലും ആർ ഡി ഒക്ക് കേസ് നമ്മൾ ഫയൽ ചെയ്യാൻ കഴിയുന്നത് മാനുവലിയാണ്, അപേക്ഷ കൊടുക്കുക അല്ലെങ്കിൽ ഇമെയിൽ മുഖാന്തരമാണ് അപേക്ഷ കൊടുക്കുന്നത്. ഇനി അത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് മാറും. എന്നാൽ ഇപ്പോൾ ആർ ഡി ഒക്ക് എങ്ങനെ അപേക്ഷ കൊടുക്കണം പലർക്കും അറിയില്ല. എപ്പോഴും വിചാരിക്കും എല്ലാവരും കോടതിയിൽ അപേക്ഷ കൊടുക്കണം, പോലീസ് സ്റ്റേഷനിൽ അപേക്ഷ കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചു വെച്ചാൽ സീനിയർ സിറ്റിസൺ ആണ്, അവർക്ക് എല്ലാ പദ്ധതികളെക്കുറിച്ചും അറിയില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു കൊടുക്കും ആർ ഡി ഒക്കാണ് അപേക്ഷ കൊടുക്കേണ്ടത്,
അപ്പോൾ ഇവർക്ക് ഡയറക്റ്റ് ആർ ഡി ഒക്ക് കൊടുക്കാം സ്വത്ത് സംബന്ധിച്ചുള്ള
ആർ ഡി ഒക്ക് കൊടുക്കാം. സ്വത്ത് സംബന്ധമായിട്ടുള്ള കേസാണെങ്കിൽ അവർക്ക് ആർ ഡി ഒക്ക് അല്ലെങ്കിൽ ഇവൻ വില്ലേജ് ഓഫീസർക്കാണെങ്കിൽ നേരെ ആർ ഡി ഒക്ക് കൊടുക്കുമ്പോൾ ആർ ഡി ഒ ആണെങ്കിൽ കുറേ കൂടി വില്ലേജ് ഓഫീസിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ടോപ്പ് അതോറിറ്റി ആയതുകൊണ്ട് അവർ പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ കഴിയും.
വില്ലേജ് ഓഫീസർ. ആ ആ.
അപ്പോൾ അതെങ്ങനെയാണ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യേണ്ടത്, ഇൻസ്ട്രക്ഷൻ കൊടുക്കും.
അത് നമ്മൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കും. ഇതൊന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. ഈ വയോജനങ്ങൾക്ക് സ്വത്ത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് ആർ ഡി ഒക്ക് നേരിട്ട് കൊടുക്കാം. അതിന് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങളും ഈ നമ്പറിൽ നിന്ന് കിട്ടും. ഏതാണ് ഈ എൽഡർ ലൈൻ? അപ്പോൾ എൽഡർ ലൈൻ എന്ന് പറയുന്നത് വയോജനങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അതെല്ലാം തന്നെ പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനോ വേണ്ടി സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ എൽഡർ ലൈൻ. ആ നമ്പർ ഒരിക്കൽ കൂടി പറയുന്നു, one four five six seven, ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇപ്പം തന്നെ ഫോണിൽ നോട്ട് ചെയ്യണം, ഇനി ഒരു നിമിഷം പോലും മാറ്റി വയ്ക്കരുത്. ഇപ്പം നോട്ട് ചെയ്യുക, ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന നമ്പർ, എൽഡർ ലൈൻ. അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള അവർക്ക് മിക്കവാറും എല്ലാ കാര്യങ്ങളും, അവരുടെ വീട്ടിലുണ്ട പ്രശ്നങ്ങൾ, അവരെ മക്കൾ നോക്കുന്നില്ല, മക്കൾ ഉപദ്രവിക്കുന്നു, നമുക്ക് ആഹാരം നൽകുന്നില്ല, മരുന്നിന് കിട്ടുന്നില്ല, അവഗണിക്കുന്നു, നമ്മളെ കുറ്റപ്പെടുത്തുന്നു, ചെറുമക്കൾ കളിയാക്കുന്നു, ഉപദ്രവിക്കുന്നു, ഇതെല്ലാത്തിനും നിങ്ങൾക്കൊരു പരിഹാരം നൽകാൻ വേണ്ടുന്ന മാർഗനിർദ്ദേശം നൽകാനുള്ളൊരു സംവിധാനമാണ് എൽഡർ ലൈൻ. നിങ്ങളത് മറക്കരുത്.